ശരത്തേട്ടാ, ഒരു കസ്റ്റമർ എൻക്വയറി ആണേ. ബ്രൈഡിന് വൈറ്റ് ഗൗണിന്റെ കൂടെ വെയർ ചെയ്യാനായിട്ട് പറ്റണ നല്ല ഒരു ഹൈ, അതായത് നമുക്ക് നോക്കുമ്പോ ഒരു അതെ, ഡയമണ്ട് നെക്ലസ് ഒരെണ്ണം കാണിച്ചു തരുമോ?
ലുക്ക്, നല്ല ലുക്ക് വരണ ഡയമണ്ട് നെക്ലസ്. ഒന്നല്ല, ഒരുപാട് നെക്ലസ് കാണിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. നമുക്ക് അതിലേക്ക് നോക്കാം. അപ്പൊ അമ്മൂസ, നീ പറഞ്ഞ നെക്ലസ് ഒക്കെ അണിയറയിൽ ഇടിയാണ് കേട്ടാ.
ഓ,
ബാക്കിൽ ഇരിക്കുന്നത് ആണല്ലോ വെച്ചിട്ടുണ്ട്.
ഞാൻ ഒരെണ്ണം ചോദിച്ചുള്ളൂ, നാലെണ്ണം വന്നാ.
പിന്നെ അതല്ല, ഓട്ടോമാറ്റിക് നമ്മളെപ്പോഴും ലൈറ്റ് വെയിറ്റ് ലൈറ്റ് വെയിറ്റ് ചെയ്ത് ചെയ്തിട്ട് ആൾക്കാരുടെ മൈൻഡിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഹെവി ഐറ്റംസ് ഇല്ല എന്നൊരു ധാരണയുണ്ട്.
ഓ,
സോ നമ്മൾ അതും കൂടി കാണിക്കാൻ, ഞാൻ അതും കൂടി ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വീഡിയോയിൽ.
ഏയ്,
അത് നന്നായി.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും കാണിക്കാല്ലേ?
ഇപ്പൊ നീ ആ ചോദിച്ച കാര്യം നന്നായി. ഇപ്പൊ നമുക്ക് ഓരോന്ന് പറഞ്ഞാൽ പരിചയപ്പെടാം കേട്ടാ.
ഓക്കെ.
ഇത് ഫസ്റ്റത്തെ പീസ് സംഭവം ഒരു മഴവില്ല് നടന്ന മഴവില്ല് നിൽക്കണ അല്ലേ, ആ ഒരു ഷേപ്പിൽ നിൽക്കുന്നത്.
പിന്നെ ഓ ഓ, വൈറ്റ് ഗൗണിന്റെ കൂടെ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ.
മാച്ചാവും, മാച്ചാവും, സൂപ്പറാവും.
കറക്റ്റ് ആവും നെക്കിന്.
ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഒരുവിധം ചിലരൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്, ചിലർ ഇങ്ങനത്തെ മോഡലൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ ചിലർക്ക് ബഡ്ജറ്റ് ഒക്കാത്തോണ്ടായിരിക്കാം, because ഇത് ഇത്തിരി ഹെവി റേഞ്ചുകളാണ്.
ആ,
23 ഗ്രാം 1.5 ക്യാരറ്റ് ഡയമണ്ട് വരുന്നുണ്ട് ഈ ഡയമണ്ട്സ് കേട്ടാ. പിന്നെ എന്താ ഡയമണ്ട്സ് ഒക്കെ നമ്മുടെ quality VVS1 clarity EF colour diamonds ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ലൈഫ് ലോങ് അതിന്റെ ഷൈനിങ് അങ്ങനെ തന്നെ നിൽക്കും.
ഇതിന്റെ ബൈബാക്ക് എങ്ങനെയാ?
ബൈബാക്ക് നമുക്ക് 100% എക്സ്ചേഞ്ച് വാല്യൂ നമുക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ കേട്ടോ.
ഓ, ഓക്കെ.
അതൊക്കെ നമുക്കൊരു പ്രോബ്ലം ഇല്ല. വിത്ത് ബില്ല് വിത്ത് സർട്ടിഫിക്കറ്റ് അയക്കണം എന്ന് മാത്രം.
ഉം ഉം ഉം.
ഇത് 18 ക്യാരറ്റ് ആണല്ലോ ഡയമണ്ട്സ് വരിക. ഇത് യെല്ലോ ഗോൾഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ അതെ. ഓ, ചിലത് റോസ് ഗോൾഡിലും വരും അല്ലേ?
റോസ് ഗോൾഡ് വരും. ഇതിപ്പോ അങ്ങനത്തെ ഒരു ടൈപ്പ് ആണ്.
ഓക്കെ ഓക്കെ.
ഒക്കെ സിംഗിൾ സിംഗിൾ സ്റ്റോൺസ് ആണ് എല്ലാം കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് 3 ലെയറിൽ വരുന്നതാണ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല മാച്ച് ആവും, മാച്ച് ആവും.
ഓ, ഇതും ഗൗണിന്റെ കൂടെ ഭംഗിയുണ്ടോ? മാച്ച് ആവോ?
ഇതാ ഒരു ബ്രൈഡ് ഫംഗ്ഷൻ, ഒരു മാരേജ് ഫംഗ്ഷനിൽ ബ്രൈഡിന് പറ്റിയിട്ടുള്ള കളക്ഷൻ ആണ്.
നന്നായിട്ടുണ്ട് കേട്ടോ ലെയർ.
അതെ അതെ. അത് കഴിഞ്ഞാലും ഇപ്പോ ആ ബ്രൈഡ് തന്നെ ഒരു കല്യാണത്തിന് കൂട്ടുകാർ കല്യാണത്തിന് പോകുമ്പോഴും ഒരു സാരിക്ക് ചുറ്റി അതിട്ടിട്ട് പോകാൻ പറ്റിയ കളക്ഷൻ തന്നെയാണ്. നല്ല സൂപ്പർ പീസസ് തന്നെയാണ്. ഇത് കാണാറില്ല, കാണാറില്ല.
ലെയറിൽ അങ്ങനെ അധികം ഡയമണ്ട് കാണാറില്ല, അതാണ് വ്യത്യാസം.
ഇത് 23 gram 900 milli 1.7 saint carrot വരുന്നുണ്ട്.
ഓ,
ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഇത്തിരി റേഞ്ച് കൂടിയ ഐറ്റംസ് ആണ് കേട്ടോ.
ഉം ഉം ഉം.
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാം. തേർഡ് വൺ വരുന്നത് ഇതിന്റെ ഈ ഡയമണ്ട്സ് ഒക്കെ എംബോസിംഗ് ആയിട്ട് നിൽക്കുന്നത്, പുറത്തേക്ക് തള്ളിയാ നിൽക്കുന്നത്. ഇത് റോസ് ഗോൾഡ് ആണ് വരുന്നത്.
അതെ അതെ
ഇതിൽ 22 ഗ്രാം ഗോൾഡും 1.25 ക്യാരറ്റ് 1.21 ക്യാരറ്റ് ആണ് ഡയമണ്ട്സ് വരുന്നത്. ഇത് ഡയമണ്ട് കണ്ടോ, ഒന്ന് പൊന്തി നിൽക്കണ.
അതെ അതെ, ഒരു ലീഫ്, ഓ ലീഫ് പാറ്റേണിലാണ്.
അതെ, അത് മറ്റേതൊക്കെ പതിഞ്ഞിരിക്കുന്നതാണ്, ഇത് തള്ളിയിട്ട് നിൽക്കുന്നതാണ്. ഒക്കെ ഓരോരോ ഡിഫറെന്റ് വർക്കുകളാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ, ആ ഒരു അട്രാക്ഷൻ കിട്ടും.
നല്ല ഭംഗിയുണ്ടാവും.
കാരണം ഡയമണ്ട്സ് എന്ന് പറഞ്ഞാൽ റിഫ്ലക്ഷൻ കറക്റ്റ് ആയി കഴിഞ്ഞാൽ തന്നെ അതിന് ഭംഗി സൂപ്പറാവും, സൂപ്പറാവും.
അതും വൈറ്റ് ഗൗണിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അട്രാക്ഷൻ ആയിരിക്കും.
വൈറ്റ് സ്റ്റോൺ വൈറ്റ് ഡ്രസ്സിന് മാച്ച് ആവില്ല, അത് തെറ്റിദ്ധാരണയാണ്.
പിന്നെ
കാരണം ഇതിന് തിളക്കത്തിനാണ് അതിന്റെ പ്രസക്തി. ഗോൾഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒരു മഞ്ഞ കളർ മാത്രം, ഇതിന് ഭയങ്കര റിഫ്ലക്ഷൻ പവർ കൂടുതലാണ് ഡയമണ്ട്സ്.
അതെ,
അതാണ് ഡയമണ്ട്, നാച്ചുറൽ ഡയമണ്ട്സിന്റെ ക്വാളിറ്റി. ഓക്കെ, ഇത് അങ്ങനെ വരണം.
Last one.
Last one ഇത്തിരി ഡയമണ്ട്സാ, ഇത്തിരി കൺജസ്റ്റഡ് ആയിട്ട് ഡയമണ്ട് വെച്ചാണ് ആകെ തിക്കി തിരക്കിയ ആള് ഇരിക്കണത്.
ഓ, ഫുൾ ഡയമണ്ട് ആണ്. എന്നാ സൈസ് കുറവാണ്.
സൈസ് കുറവാ, പക്ഷെ 2.23 ക്യാരറ്റ് ഡയമണ്ട് ഉണ്ട്.
ആ, ഏറ്റവും കൂടുതൽ ക്യാരറ്റ് ഇതിനാണ് അല്ലേ?
അതെ അതെ, 14 പോയിന്റ് എന്നാ ഗോൾഡ് കുറവാ, 1.75 പവനെ ഗോൾഡ് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് വെച്ചാൽ ഡയമണ്ട് അത്രയും കൺജസ്റ്റഡ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഒക്കെ സിംഗിൾ സിംഗിൾ സ്റ്റോൺസ് ആണ് കേട്ടോ, എല്ലാം സിംഗിൾ സിംഗിൾ സോളിറ്റയർ അല്ല, സാധാരണ മൾട്ടിപ്പിൾ മൈക്രോ ഡയമണ്ട്സ് എന്ന് പറയും, അങ്ങനെയാണ് വെച്ചിരിക്കുന്നതൊക്കെ.
ആ ആ,
VVS1 EF ക്വാളിറ്റിനാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല, നമുക്ക് ഡയമണ്ട്സിന്റെ ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്, നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട്. അതൊക്കെ അവർക്ക് അറിയാം. നമ്മളിനി പറഞ്ഞു കൊണ്ട് ബഡ്ജറ്റ് ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ താങ്ങാൻ പറ്റും.
ഇതെങ്ങനെയാ അതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാവും? താങ്ങാൻ പറ്റുമോ?
നമ്മളൊരു കല്യാണം എന്ന് പറയുമ്പോൾ ചെറിയ ബഡ്ജറ്റിലല്ലോ ആൾക്കാർ വരിക, അവർക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല, അല്ല, നമ്മുടെ ഹോൾസെയിൽ റേറ്റും കാര്യങ്ങളും.
അതെന്തായാലും കിട്ടും അവർക്ക്. ഇപ്പൊ നമ്മൾ നോർമൽ റീറ്റെയിൽ ഷോപ്പിൽ വാങ്ങുന്നേക്കാളും കുറഞ്ഞ റേറ്റിൽ ഡയമണ്ടിന്റെ ക്യാരറ്റ് റേറ്റും മേക്കിംഗ് ചാർജ് ഒക്കെ ഇവിടെ കുറവായിരിക്കുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഒരു 20 പവനോ 30 പവനോ എടുക്കുന്ന ഒരു കല്യാണ പാർട്ടികൾക്ക് സെറ്റ് ആവുന്ന നെക്ലസും ഉണ്ട്, 50 പവനിലേക്ക് സെറ്റ് ആവുന്നതുണ്ട്.
ആ, ഏത് പാർട്ടി വന്നാലും സെറ്റ് ആവും.
അതൊക്കെ ഓരോരുത്തരുടെ ബഡ്ജറ്റാണ്, സെറ്റ് ആവും. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ മോഹമാണ്, മോൾക്കൊരു ഡയമണ്ട് നെക്ലസ് എടുത്ത് കൊടുക്കണം. അപ്പൊ അതിനൊരു പ്രൗഢിയാണ് ഡയമണ്ട് നെക്ലസ് ഇട്ടു എന്ന് പറയുമ്പോൾ അതിനൊരു പ്രൗഢി വേറെയാ, ഒരു റിച്ച്നെസ്, റിച്ച് ഫീൽ ചെയ്യും നമുക്ക്, മനസ്സിൽ തന്നെ ഫീൽ ചെയ്യും, ഇടുന്നവന് ഫീൽ ചെയ്യും, അത് എടുത്തു കൊടുക്കുന്ന ആൾക്ക് ഞാൻ ഡയമണ്ടാ കൊടുത്തതൊരു ഫീൽ കിട്ടും അല്ലെ?
അതെ അതെ അതെ. പിന്നെ പിന്നെ.
അതാണ്. അപ്പൊ ഈ 4 പീസ് മാത്രമല്ല കേട്ടോ, പുറകിൽ ഇരിക്കുന്ന ഒക്കെ ഈ കൗണ്ടേഴ്സ് മുഴുവൻ ഡയമണ്ട്സ് ആണ്, ലൈറ്റ് വെയിറ്റ് ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഓ ഓ, ഹെവി ആയിട്ടുള്ളതുണ്ട്, ലൈറ്റ് വെയിറ്റും ഉണ്ട്. ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾക്ക് ബഡ്ജറ്റിന്റെ കാര്യത്തിലായാലും സെലക്ഷന്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ലിയോസിൽ വന്നാൽ നിങ്ങൾക്ക് എല്ലാം റീസണബിൾ പ്രൈസിൽ കിട്ടും.
നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ലിയോസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ഫുൾ ടൈം നമുക്ക് ഓഫേഴ്സും റണ്ണിങ് ആയിക്കൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ട് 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 ഉണ്ട്.
അതെ, എന്തൊക്കെയോ കൊറേ ഓഫേഴ്സ് വന്നിട്ടില്ലേ നമുക്ക്?
അപ്പൊ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
അതെ അതെ, എല്ലാ ഓഫേഴ്സും ആ വീഡിയോയിലുണ്ട് ഡീറ്റെയിൽ.
അപ്പൊ അതെ അതെ അതെ. അപ്പൊ കൂടുതൽ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വെറുപ്പിക്കില്ല, നമുക്ക് ഷോപ്പിൽ വെച്ച് കാണാം. ബൈ.
Bye bye.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.